ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞങ്ങളുടെ രവിമംഗലം പള്ളിയിലെ ബുധനാഴ്ചയിലെ ശുശ്രൂഷയാണ് ഇത്. പരിശുദ്ധ അമ്മയുടെ രൂപം ചുറ്റി വേളാങ്കണ്ണി പള്ളിയിലൊക്കെ നടക്കുന്നത് പോലെ ഒരു ചെറിയ പ്രദക്ഷിണം. പരിശുദ്ധ അമ്മ ലൂർദിൽ പറഞ്ഞല്ലോ, തിരിപ്രദക്ഷിണമായി ജപമാലയുമായി മനുഷ്യമക്കൾ എൻ്റെ പക്കലേക്ക് വരട്ടെ. അത് പാപത്തിന് പരിഹാരമായിട്ടാണെന്നാണ് ഓരോ പ്രത്യക്ഷീകരണത്തിലും ഫാത്തിമയിലും ലൂർദിലും മറ്റെല്ലാ സ്ഥലത്തും ലോകം ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ജപമാല ചൊല്ലുക, ദിവ്യകാരുണ്യം യോഗ്യതയോടെ സ്വീകരിക്കുക എന്നൊക്കെ പരിശുദ്ധ അമ്മ സന്ദേശം തന്നിട്ടുള്ളത്. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങളും ഇതുപോലെ മാതാവിൻ്റെ പ്രദക്ഷിണവും പരിഹാര ജപമാല പ്രദക്ഷിണവും ബലിയുമെല്ലാം സമർപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം പരിശുദ്ധ അമ്മ ഗ്രോട്ടോയിൽ കാണിച്ച ആ അത്ഭുതകരമായ ഇടപെടലിൻ്റെ വാർഷികം കഴിഞ്ഞതിന് ശേഷം ഓരോ ബുധനാഴ്ചയും ഞങ്ങൾ ഓരോരുത്തരും ചൊല്ലുന്ന ജപമാലയും അർപ്പിച്ച ബലികളും ഒരു കടലാസിൽ എഴുതി ലോകത്തിൻ്റെയും ഞങ്ങളുടെ ഇടവകയുടെയും പാപത്തിന് പരിഹാരമായിട്ട്, പൂർവീകരുടെയും പാപത്തിന് പരിഹാരമായിട്ട് അത് കാഴ്ചവെക്കുന്ന ഒരു ശുശ്രൂഷ ഇവിടെയുണ്ട്. ഓരോരുത്തരും ഓരോ ബുധനാഴ്ചയും ഈ കുർബാനയ്ക്ക് വരുമ്പോൾ ആ ജപമാലയുടെ എണ്ണം കൊണ്ടുവന്ന് അൾത്താരയിലിരിക്കുന്ന പാത്രത്തിൽ നിക്ഷേപിക്കും. അഭിഷിക്ത പുരോഹിതൻ ദിവ്യബലിക്കിടയിൽ വിളിച്ചു പറയും, ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും സമർപ്പിച്ച ഈ പരിഹാര ജപമാലകളും ദിവ്യബലികളുമെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി പരിഹാരമായിട്ട്, പാപപരിഹാരമായിട്ട് കാഴ്ചവെക്കുന്നു എന്ന്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ നേരത്തെ കണ്ടല്ലോ, ഇത് അന്ത്യകാലത്തിൻ്റെ തുടക്കം. നമ്മൾ ഈ അവസാന കാലത്ത് നിൽക്കുമ്പോൾ ലോകം മനുഷ്യമക്കൾ ദൈവത്തിനെതിരെ ചെയ്യുന്ന നിന്ദാപമാനങ്ങൾക്ക് പരിഹാരമർപ്പിക്കാനാണ് പരിശുദ്ധ അമ്മ ഓരോ പ്രത്യക്ഷപ്പെടലിലും പറയുന്നത്. മാനസാന്തരപ്പെടാനാണ് പറയുന്നത്. പരിഹാരം, പ്രായശ്ചിത്തം ഇതെല്ലാം ചെയ്യാനാണ് അമ്മ എല്ലാ പ്രത്യക്ഷപ്പെടലും പറയുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പരിഹാര ജപമാല പ്രദക്ഷിണവും അന്നത്തെ പരിഹാര ബലിയുമെല്ലാം കാഴ്ചവെക്കാറ്. ഓരോ ബുധനാഴ്ചയും ഇങ്ങനെ കാഴ്ചവെക്കുമ്പോൾ പാപപരിഹാരത്തിൻ്റെ കാഴ്ച സമർപ്പണം ദൈവത്തിന് വലിയ പ്രീതിയുള്ളതാണ്. കാരണം മനുഷ്യൻ സ്വന്തം പാപങ്ങളെ ഓർത്ത് അനുതപിക്കുന്നു, അതോർത്ത് മാപ്പ് പറയുന്നു. അത് എളിമയുടെ പ്രാർത്ഥനയാണല്ലോ, എളിമയുടെ ലക്ഷണമാണല്ലോ. പ്രിയ സഹോദരങ്ങളെ, ഞാനിത് ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ ഇട്ടു തരുന്നത് ഞങ്ങളുടെ ഇടവകയിൽ പരിശുദ്ധ അമ്മ ഈ പാപപരിഹാര പ്രാർത്ഥന സമർപ്പിച്ചതിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ വീണ്ടും നടത്തിയിരിക്കുന്നു. ഞങ്ങളുടെ ഇടവകയിൽ കാഞ്ഞിരത്തിങ്കൽ ഔസേപ്പ് സണ്ണി എന്ന് പറയുന്ന മകൻ കാല് മുറിക്കേണ്ട അവസ്ഥയിലെത്തി നിൽക്കുകയായിരുന്നു, ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ.
അദ്ദേഹത്തിൻ്റെ ഭാര്യ റോസറി ചേച്ചി ഓരോ ബുധനാഴ്ചയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ അടുത്ത് ഞങ്ങളെല്ലാവരോടും പറയും പ്രാർത്ഥിക്കാനായിട്ട്. പ്രിയ സഹോദരങ്ങളെ, അദ്ദേഹത്തിൻ്റെ ചെക്കപ്പിന് വേണ്ടി പോയപ്പോൾ കാല് മുറിച്ചു മാറ്റേണ്ട എന്നും രക്തഓട്ടം വീണ്ടും തുടങ്ങിയെന്നും അങ്ങനെയുള്ള റിസൾട്ട് കിട്ടി വലിയ അത്ഭുതത്തോടെ സന്തോഷത്തോടെയാണ് അവർ തിരിച്ചു വന്നിരിക്കുക. ഓരോ ബുധനാഴ്ചയും പാപപരിഹാരം എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയാണ് അത്ഭുതകരമായ വിടുതലുകളുണ്ടാകുന്നത്. നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മൾ അറിയണം, രോഗസൗഖ്യത്തിന് വേണ്ടിയല്ല നമ്മൾ ബലി സമർപ്പിക്കുന്നതും നമ്മൾ പരിഹാരം ചെയ്യുന്നതും. ഈ കാലഘട്ടത്തിൽ ഓരോ പ്രത്യക്ഷപ്പെടലുകളിലും ഓരോ സന്ദേശങ്ങളിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പരിഹാരം ചെയ്യുക, അനുതപിച്ച് ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിച്ചു വരിക എന്നൊക്കെയാണ്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന സ്വർഗീയമായ ഒരു ഇടപെടലാണ് ഈ സൗഖ്യം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലാതെ സൗഖ്യത്തിന് വേണ്ടി നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. കാരണം പാപത്തിൻ്റെ പരിഹാരമായിട്ട് അനുതപിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആഴമേറിയ അനുതാപം. ഈ പരിഹാര പ്രദക്ഷിണം, ജപമാല പ്രദക്ഷിണം നടത്തുമ്പോൾ ഓരോ മക്കളും അത് ലോകത്തിൻ്റെയും ഞങ്ങളുടെ ഇടവകയുടെയും പൂർവികരിൽ നിന്നും ഞങ്ങളിൽ നിന്നും വന്നു പോയ പാപത്തിനാണ് പരിഹാരമായി മാപ്പ് ചോദിച്ചുകൊണ്ട് ഈ പ്രദക്ഷിണം നടത്തുക. ഓരോ ബുധനാഴ്ചയും ഈ സണ്ണി ചേട്ടൻ്റെ ഭാര്യ റോസരി ചേച്ചി വന്ന് പ്രാർത്ഥിക്കാൻ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ അത്ഭുതകരമായിട്ടുള്ള ഈ സൗഖ്യം കണ്ട് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു ശാന്തിയും മറ്റൊരു രോഗസൗഖ്യവും കിട്ടിയത്. കാഞ്ഞിരത്തുങ്കൽ ജോയ് മോളിയുടെ ദമ്പതികളുടെ കുഞ്ഞുമകൾ, ആ കുട്ടിയുടെ ഹാർട്ടിന് ദ്വാരമുണ്ടെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥ ബുധനാഴ്ച ഈ പാപപരിഹാരം സമർപ്പണം തുടങ്ങിയതിൽ പിന്നെ പരിശുദ്ധ അമ്മയിലൂടെ കടന്നു വന്ന മറ്റൊരു അത്ഭുതം, ചെക്കപ്പിന് പോയപ്പോൾ ഇങ്ങനെയൊരു ദ്വാരമേ അവിടെയില്ല എന്ന്. അങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇവിടെ ഇടപെട്ടിരിക്കുന്നത്. ഈ രണ്ട് വലിയ അത്ഭുത രോഗ സൗഖ്യങ്ങളും വന്നിട്ടുള്ളത് പരിഹാരമായിട്ട് മാപ്പ് പറഞ്ഞ് ലോകത്തിന് വേണ്ടിയും നമുക്ക് വേണ്ടിയും നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടിയുമൊക്കെ മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴുണ്ടായ വലിയ പ്രതിഭാസമാണ്. എരവിമംഗലം ഗ്രോട്ടോയിലെ മാതാവ് ഇപ്പോഴും സജീവമായി അവിടെയുണ്ട് എന്ന് വീണ്ടും ഞങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ പരിസരത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധ അമ്മ ഉണ്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനായിട്ട്. അമ്മ മാതാവ് തന്ന ഈ അത്ഭുതകരമായ സൗഖ്യം ഞാനിത് അറിയിച്ചു എന്നേ ഉള്ളൂ. ഇടവകയിലെ പുലർച്ചെ 5:30 മണി സമയത്ത് ഒരു ജപമാല ചൊല്ലാൻ കുറച്ച് മക്കൾ, അമ്മയുടെ ജപമാല സൈന്യം എന്നും പുലർച്ചെ ഞാൻ കുർബാനയ്ക്ക് പോകുമ്പോൾ കാണാറുണ്ട്.
ആ ജപമാല കഴിഞ്ഞിട്ടാണ് വീണ്ടും പള്ളിയിലിരുന്ന് അവർ വീണ്ടും ജപമാല തുടങ്ങുക. പ്രിയ കൂട്ടുകാരെ, ഈ പ്രദക്ഷിണത്തിൽ ആ മഞ്ഞ ഷോളിട്ട് നിൽക്കുന്ന സഹോദരിയാണ് സണ്ണി ചേട്ടൻ്റെ ഭാര്യ. അവരും ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. എങ്കിലും പാപപരിഹാരമായിട്ട് ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരമായി ഈ ജപമാല പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ എളിമപ്പെട്ട് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് തിരിച്ചു വരുമ്പോൾ അമ്മ മാതാവ് പുത്രനോട് പറഞ്ഞ് ഇതുപോലെയൊക്കെ ചെയ്യും. ലൂർദിലും ഫാത്തിമായിലും അമ്മ രോഗശാന്തിയും രോഗസൗഖ്യവും കൊടുത്തുവെങ്കിൽ ലൂർദ് മാതാവ് ഇന്നും ഇവിടെയും എവിടെയും പ്രവർത്തിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ ഈ കൊച്ചിടവകയിൽ അമ്മ ഇപ്പോഴും ഞങ്ങളുടെ ഇടയിൽ ഓടി നടന്ന് ഞങ്ങളെ ഈശോയുടെ അനുഗ്രഹത്തിന് പാത്രമാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുകയാണ്. ഓരോ ബുധനാഴ്ചയും കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഈ ബുധനാഴ്ച വരെ ചൊല്ലിയ ജപമാലയും ദിവ്യബലികൾ അർപ്പിച്ച ദിവ്യബലികളും പാപപരിഹാരം എന്ന നിയോഗത്തിന് മാപ്പ് പറഞ്ഞുകൊണ്ട് അത് കടലാസിലെഴുതി നിയോഗമായിട്ട് സമർപ്പണമായിട്ട് കാഴ്ചയായിട്ട് അൾത്താരയിൽ വയ്ക്കുന്ന ഒരു പതിവ് ഇവിടെയുണ്ട്. ഈ ഓരോ ജപമാലയും വികാരിയച്ഛന് തിരക്കാണെങ്കിലും എണ്ണി തിട്ടപ്പെടുത്തി അടുത്ത ബുധനാഴ്ച വികാരിയച്ഛൻ വിളിച്ചു പറയും, പാപികൾ ഞങ്ങൾ ഇത്രയ്ക്കും സമർപ്പിച്ചിട്ടുണ്ട് പരിഹാരമായിട്ട്, ഈ പരിഹാര കാഴ്ചകൾ സ്വീകരിക്കണമേ എന്ന്. അഭിഷിക്ത പുരോഹിതൻ കാഴ്ചവെച്ച കാഴ്ചകളെല്ലാം അമ്മ മാതാവ് സ്വീകരിച്ച് പുത്രനോട് പറഞ്ഞു എന്നതിൻ്റെ തെളിവാണ് ഈ അത്ഭുത രോഗസൗഖ്യം. പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. പുലർച്ചെ ഇവിടെ കുറച്ച് പേര് വന്ന് ജപമാല ചൊല്ലും. ഞാനെന്നും പള്ളിയിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് അമ്മയുടെ പ്രത്യേകമായ ജപമാല സൈന്യം ഈ ഗ്രോട്ടോയുടെ ഉള്ളിൽ നിന്ന് ജപമാല ചൊല്ലുന്നത് കാണാം. അതിന് വലിയ പ്രതിഫലം കൊടുക്കുമെന്ന് അമ്മ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനും ജപമാലയുടെ അവസാനത്തെ രഹസ്യത്തിൽ എത്താനായിട്ട് ശ്രമിക്കും. രോഗമായതുകൊണ്ട് അങ്ങനെ ചിലപ്പോൾ എത്താൻ പറ്റുകയില്ല. പക്ഷേ എന്നാലും ഒരുവിധമൊക്കെ എത്തിപ്പെടും. അപ്പോൾ ഇവരിവിടെ ജപമാല ചൊല്ലി മാതാവിൻ്റെ അടുത്ത് കാഴ്ചവെക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഞാനവിടെ ചെന്ന് തിരി കത്തിക്കലാണ് എൻ്റെ പണി. അങ്ങനെ ഈ പുലർച്ചെ ഈയൊരു ജപമാല കഴിഞ്ഞിട്ടാണ് വീണ്ടും ഈ ജപമാല സൈന്യം പള്ളിയുടെ ഉള്ളിലിരുന്നൊരു ജപമാല കൂടി ജപിക്കും. അമ്മയ്ക്ക് ഏറെ ഇഷ്ടമുള്ള പ്രാർത്ഥനയാണ് ജപമാല. പിശാചിനേറെ ദേഷ്യമുള്ള പ്രാർത്ഥനയാണ് പരിശുദ്ധ ജപമാല. പ്രിയ കൂട്ടുകാരെ, എവിടെ കൂട്ടമായി ജപമാല ചൊല്ലുന്നുണ്ടോ അവിടെ അമ്മയുടെ ഇടപെടലും ഉണ്ടായിരിക്കും. ഞങ്ങളുടെ ഇടവകയെ പരിശുദ്ധ അമ്മ ഇതുപോലെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഒരുപാട് നന്ദി പറയുകയാണ്.
അമ്മ മാതാവ് ലൂർദിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും സൗഖ്യം തന്ന് അനുഗ്രഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഓരോ ബുധനാഴ്ചയും ഈ ജപമാല സമർപ്പണത്തിൽ നിങ്ങൾക്കും പങ്കുചേരാം. നിങ്ങളുടെ വീടുകളിലിരുന്ന് ഏത് നിയോഗത്തിന് വേണ്ടിയായാലും നമ്മൾ സമർപ്പിക്കുന്ന ജപമാല നമ്മുടെ സ്വന്തമാണ്. പരിശുദ്ധ അമ്മയ്ക്കാണ് നമ്മൾ നൽകുന്നത്. ആ ജപമാലകൾ എണ്ണി തിട്ടപ്പെടുത്തി ഓരോ ബുധനാഴ്ചയും ഞാനത് ഓരോരുത്തരും വാട്സപ്പിൽ എണ്ണമിടുമ്പോൾ ഞാനത് എഴുതി കടലാസിലാക്കി ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കും. അമ്മ മാതാവ് നമ്മുടെ ഈ പരിഹാര സമർപ്പണം ഈശോയുടെ പക്കൽ എത്തിക്കും, എത്തിച്ചു എന്നതിൻ്റെ തെളിവാണ് ഇത്രയും വലിയ രോഗസൗഖ്യങ്ങൾ തന്ന് ഞങ്ങളുടെ ഇടവകയെ അനുഗ്രഹിച്ചത്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്.
വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആവേ, ആവേ, ആവേ മരിയ. ആവേ, ആവേ, ആവേ മരിയ.
നാലാം ദിവ്യരഹസ്യം. പരിശുദ്ധ കന്യകാമറിയം തന്റെ ഈ ലോക ജീവിതം അവസാനിച്ചപ്പോൾ സ്വർഗാരോപിതയായി എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം. മാതാവേ, ഞങ്ങളുടെ മരണസമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കണമേ.
സ്വർഗസ്ഥനായ അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ. നാഥാ, പ്രാർത്ഥന ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ. നാഥാ, ഞങ്ങളിൽ കനിയേണമേ.
പരിശുദ്ധ അമ്മേ, ദേവാലയത്തിലും വീടുകളിലും ഈ ഗ്രോട്ടോയിലും ഞങ്ങൾ അർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ ഇവിടെ കാഴ്ചവെച്ച എല്ലാ പ്രാർത്ഥനകളെയും അമ്മയുടെ തിരുസമക്ഷം സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് നിറയുവാൻ ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പാപപരിഹാരത്തിനായി ഒരാളുടെ പ്രാർത്ഥനകൾ കാഴ്ച സമർപ്പിക്കുന്നു. കുടുംബത്തിലെ എല്ലാവരുടെയും ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഒരു അപേക്ഷ. കുടുംബത്തിലെ ഭർത്താവ്, ഭാര്യ, മക്കള് അവരെല്ലാവരും മാനസാന്തരപ്പെടുന്നതിന് ഒരാൾ പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ നെഞ്ചിടിപ്പ് മാറ്റുന്നതിന് പരിശുദ്ധ അമ്മയോട് ഒരാൾ അപേക്ഷിക്കുന്നുണ്ട്. പഠിച്ചത് മക്കൾ ഓർമ്മിക്കാനായിട്ട് ഒരാൾ അപേക്ഷയിട്ടിട്ടുണ്ട്. നല്ല ജോലിക്ക്, സ്ഥിരമായ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപേക്ഷകളുണ്ട്. വീട്ടിൽ നിന്ന് മദ്യപാനത്തിൽ നിന്ന് മോചനം നേടുവാനുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. വീട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാൾ, മരിച്ചുപോയവർക്ക് വേണ്ടി ഉള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധ അമ്മയെ സാധ്യതമാകുന്നതിന് വേണ്ടി കൂടെ ഞങ്ങളെല്ലാവരും ഒന്ന് ചേർന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും
പ്രാർത്ഥന കേൾക്കണമേ.
വിശ്വാസം, ശരണം, സ്നേഹമെന്നീ ദൈവിക സുഹൃതങ്ങളുടെ വിളനിലമായി പ്രശോഭിക്കുകയും വിശുദ്ധിയുടെയും വിനയത്തിന്റെയും ഉത്തമ മാതൃകയായി ജീവിക്കുകയും ചെയ്ത കന്യമാതാവിനെ പോലെ ക്രിസ്തീയ സുഹൃതങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കണമെന്നും ലോകരക്ഷയ്ക്ക് വേണ്ടി തീവ്രമായി പ്രാർത്ഥിക്കണമെന്നും വിശുദ്ധാത്മാക്കൾ വഴി നിർദ്ദേശിക്കുകയും കുടുംബങ്ങളുടെയും വിശുദ്ധീകരണത്തിനും സഭയുടെ സംരക്ഷണത്തിനുമായി ജപമാല ചൊല്ലണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത മാതാവിന്റെ മാധ്യസ്ഥത്താൽ പാനും സുഹൃത സമ്പന്നമായ ജീവിതത്തിന് ശേഷം ത്രിത്വൈക ദൈവത്തെ മുഖാമുഖം കണ്ട് ആനന്ദിക്കാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. മിശിഹാ കർത്താവേ, കൈക്കൊണ്ടരുളേണം. പരിമളമേറും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. മിശിഹാ കർത്താവേ.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുഹൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ പിതാവ് മാർ ആൻഡ്രൂസ് മെത്രാപ്പൊലീത്തായ്ക്കും അവരുടെ സഹമായി സർവേശ്വരാ എന്നേക്കും.
അമലോത്ഭവയാം മാതാവേ, നിൻ പാവന പാദം ചേരുന്നു.
കനകാലയമേ കന്യാംബേ, പരലോകത്തിൻ വാതിൽ നീ, അമലോത്ഭവയാം മാതാവേ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവായ ഈശോയെ.
12 താരകങ്ങളും പൊൻപാദം പുൽകും നീ ചന്ദ്രഗോളവും പാദുകങ്ങൾ അതിശോഭയേകി മേഘശകലവും നീലാകാശമേലങ്കിയുമായി സ്വർഗീയ രാജ്ഞി വിളങ്ങിടുന്നു. അമ്മയ്ക്കൊരു ചേലായി വർണ്ണങ്ങളിലാകെ പൊൻചേല നെയ്യുന്നു സൂര്യൻ. പൊന്നാമ്പൽ പൂ പോലെ വിടരും നിൻ നയനങ്ങൾ ഒളിച്ചിഹ്നം തൂവെണ്ണിലാവ് പോലെ. തിങ്കൾ കലയേക്കാൾ പ്രഭയേകുന്നുണ്ടമ്മേ നിൻ ചുണ്ടിൽ വിരിയും ചെറു പുഞ്ചിരി പോലും. മാരിവില്ലിൻ ചന്തമാകെ ഒത്തിണങ്ങും പുരികമുണ്ട്, താമരപ്പൂവിതളും പോലെ ലോലമായ കവിളുമുണ്ട്. ഏതൊന്നിനും മേലായി കനി ഒഴുകണ ഹൃദയവുമുണ്ട്. എന്തു ഭംഗിയാണമ്മയെ കാണാൻ, എന്തു ചൈതന്യമാണാ മുഖത്ത്. സ്വർഗലോകത്തിൻ സൗന്ദര്യമല്ലേ ഈ മണ്ണിന്റെ സൗഭാഗ്യമല്ലേ. അമ്മയ്ക്കൊരു ചേലായി വർണ്ണങ്ങളിലാകെ പൊൻചേല നെയ്യുന്നു സൂര്യൻ.